ദൈവദാസി ലൂയിസ പിക്കറേത്തയ്ക്ക് ഈശോനാഥൻ വെളിപ്പെടുത്തി കൊടുത്ത പീഡാനുഭവ ധ്യാനം ഇരുപത്തിനാല് മണിക്കൂർ പീഡ അനുഭവിക്കുന്ന ഈശോയോടൊത്ത് എന്ന പുസ്തകത്തിൽ നിന്നുള്ള വായന. ഓരോ മണിക്കൂറിനും മുമ്പായുള്ള ഒരുക്ക ധ്യാനം. ഓ എൻ്റെ നാഥനായ ഈശോ മിശിഹായെ, ഞങ്ങളോടുള്ള അത്യധികമായ സ്നേഹത്തെ പ്രതി അങ്ങേ ആരാധ്യമായ തിരുശരീരത്തിലും പരമപരിശുദ്ധമായ ആത്മാവിലും കുരിശുമരണം വരെയും അനുഭവിച്ച പീഡാസഹനങ്ങളുടെ ഇരുപത്തിനാല് മണിക്കൂർ ധ്യാനത്തിലേക്ക് എന്നെ പ്രവേശിപ്പിക്കണമേ എന്ന് എത്രയും സ്നേഹമുള്ള അവിടുത്തെ തിരുഹൃദയത്തോട് തിരുമുൻപിൽ സാഷ്ടാംഗം പ്രണമിച്ച് ഞാൻ യാചിക്കുന്നു. ഞാൻ ഒന്നാം മണിക്കൂർ ധ്യാനിക്കുമ്പോൾ അവിടുത്തെ സഹായവും കൃപയും സ്നേഹവും ആഴമായ അനുകമ്പയും ബുദ്ധിയും എനിക്ക് നൽകണമേ. എനിക്ക് ധ്യാനിക്കാൻ സാധിക്കാത്ത ഉത്തരവാദിത്വ നിർവഹണത്തിനും നിദ്രയ്ക്കുമായി മാറ്റിവയ്ക്കപ്പെട്ടിരിക്കുന്ന മണിക്കൂറുകളിൽ അപ്രകാരം ചെയ്യാനുള്ള എൻ്റെ തീവ്രമായ ആഗ്രഹത്തെയും നിയോഗത്തെയും അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഓ ദയാപരനായ നാഥ, എൻ്റെ സ്നേഹമസൃണമായ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിക്കണമേ. അങ്ങനെ എനിക്കും മറ്റെല്ലാവർക്കും അനുഗ്രഹദായകം ആകത്തക്ക വണ്ണം ഏറ്റവും ഫലദായകവും വിശുദ്ധമായ രീതിയിൽ ഈ ധ്യാനം ഞാൻ പൂർത്തിയാക്കട്ടെ. ഓ എൻ്റെ ഈശോയെ, പ്രാർത്ഥനയിലൂടെ അങ്ങുമായി ഐക്യത്തിലാകാൻ അവിടുന്ന് എന്നെ ക്ഷണിക്കുന്നതിനെ ഓർത്ത് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. അവിടുത്തേക്ക് കൂടുതൽ പ്രീതികരമായി തീരുവാനായി അങ്ങയുടെ ചിന്തകളും അങ്ങയുടെ നാവും അങ്ങയുടെ ഹൃദയവും എൻ്റേതാക്കി ഞാൻ പ്രാർത്ഥിക്കട്ടെ. അങ്ങയുടെ സ്നേഹത്തോടും തിരുവിഷ്ടത്തോടും ഞാൻ പൂർണ്ണമായി ഒന്നായി തീരട്ടെ. അങ്ങയെ ആശ്ലേഷിക്കാനായി ഞാൻ എൻ്റെ കരങ്ങൾ നീട്ടുന്നു. അങ്ങയുടെ ഹൃദയത്തോട് എൻ്റെ ശിരസ് ചേർത്ത് വയ്ക്കുന്നു. ഇനി ഞാൻ തുടങ്ങട്ടെ. ഒന്നാം മണിക്കൂർ, വൈകുന്നേരം അഞ്ച് മണി മുതൽ ആറു മണി വരെയുള്ള സമയം. ഈശോ അവിടുത്തെ എത്രയും പരിശുദ്ധ അമ്മയോട് വിട പറയുന്നു. ഓ സ്വർഗീയ അമ്മേ, വേർപിരിയലിൻ്റെ മണിക്കൂർ ആഗതമായിരിക്കുന്നു. ഓ അമ്മേ, അങ്ങേ പക്കലേക്ക് ഞാനിപ്പോൾ അണയുന്നു. അങ്ങേ സ്നേഹവും പരിഹാരങ്ങളും എനിക്ക് നൽകണമേ. അങ്ങേ ദുഃഖങ്ങൾ എന്നിലേക്ക് പകരണമേ. അമ്മേ, അമ്മയോടൊപ്പം ആരാധ്യനായ എൻ്റെ ഈശോയെ ഓരോ കാൽവയ്പിലും പിന്തുടരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈശോ ഇതാ വരുന്നു. സ്നേഹം കവിഞ്ഞൊഴുകുന്ന ഹൃദയവുമായി അവിടുത്തെ പുത്രൻ്റെ അടുക്കലേക്ക് അങ്ങ് ഓടി അണയുന്നു. ഈശോയെ വിളറി ദുഃഖിതനായി കാണുന്നതിനാൽ അവിടുത്തെ ഹൃദയം വേദനയാൽ പിടയുന്നു. അങ്ങ് തീർത്തും ബലഹീനയായി ഈശോയുടെ പാദാന്തികത്തിലേക്ക് തളർന്നു വീഴുവാൻ തുടങ്ങുന്നു. ഓ മാധുര്യം നിറഞ്ഞ എൻ്റെ അമ്മേ, ആരാധ്യനായ ഈശോ എന്തിനാണ് അങ്ങേ പക്കലേക്ക് വന്നിരിക്കുന്നത് എന്ന് അങ്ങേക്കറിയാമോ? ഓ, അവിടുന്ന് അവസാനമായി വിട പറയുവാനാണ് വന്നിരിക്കുന്നത്. അവസാനമായി ഒരു വാക്ക് അങ്ങയോട് സംസാരിക്കുവാൻ. അമ്മേ, അങ്ങയുടെ ആശ്ലേഷം അവസാനമായി സ്വീകരിക്കുവാൻ.
ഓ അമ്മേ, എൻ്റെ ദുർബല ഹൃദയത്തിന് കഴിയുന്നത്ര ആർദ്ര സ്നേഹത്തോടെ ഞാൻ അങ്ങയോട് ഒട്ടിച്ചേർന്ന് നിൽക്കട്ടെ. അങ്ങനെ അങ്ങയോട് പറ്റിച്ചേർന്ന് ഞാനും നിൽക്കുമ്പോൾ ആരാധ്യനായ ഈശോയുടെ ആശ്ലേഷം എനിക്കും ലഭിക്കുമല്ലോ. ഒരു പക്ഷേ അങ്ങെന്നെ മാറ്റി നിർത്തുമോ? അങ്ങയുടെ ഹൃദയത്തിലെ വേദനകളും അഭിലാഷങ്ങളും പരിഹാര അനുഷ്ഠാനങ്ങളും പങ്കുവയ്ക്കുവാൻ ഒരാത്മാവ് അങ്ങയുടെ സമീപത്തുള്ളത് തീർച്ചയായും അമ്മയ്ക്കൊരാശ്വാസമായിരിക്കുമല്ലോ. ഓ ഈശോയെ, അങ്ങേ എത്രയും സ്നേഹമസൃണമായ ഹൃദയത്തിന് അതികഠിനമായ വേദനയുളവാക്കുന്ന ഈ ഭീകര നിമിഷങ്ങളിൽ അവിടുത്തെ അമ്മയോടുള്ള വിശ്വസ്തവും സ്നേഹനിർഭരവുമായ അനുസരണം വഴി എത്രയോ വലിയൊരു പാഠമാണ് അങ്ങ് ഞങ്ങൾക്ക് നൽകുന്നത്. അങ്ങും അമ്മയും തമ്മിലുള്ള സ്വരലയം എത്രയോ മാധുര്യപൂർണമാണ്. എത്രയോ മധു മാധുര്യമായ ഒരു സ്തുതിഗീതമാണ് നിത്യനായവൻ്റെ സിംഹാസനത്തിലേക്ക് ഉയരുന്നത്. എല്ലാ സൃഷ്ടികളുടെയും രക്ഷയിലേക്ക് അത് എത്തി നിൽക്കുന്നു. ഓ സ്വർഗീയ എൻ്റെ അമ്മേ, ആരാധനായ ഈശോ അങ്ങിൽ നിന്ന് എന്താണ് ആവശ്യപ്പെടുന്നത് എന്ന് അങ്ങേക്കറിയാമോ? അത് മറ്റൊന്നുമല്ല, അങ്ങയുടെ അവസാന ആശീർവാദം മാത്രം. സൃഷ്ടാവിൻ്റെ നേർക്കുള്ള സ്തുതിയും പുകഴ്ചയും അങ്ങയുടെ അസ്തിത്വത്തിൻ്റെ ഓരോ അണുവിലും നിന്ന് അനുനിമിഷം ഉയരുന്നുവെന്നത് സത്യമാണ്. എന്നാൽ ഈശോ അങ്ങയുടെ വിട പറയുന്ന ഈ നിമിഷം, ഓ എൻ്റെ മകനെ, ഞാൻ നിന്നെ അനുഗ്രഹിക്കുന്നു എന്ന അങ്ങയുടെ മാധുര്യമുള്ള സ്വരം ശ്രവിക്കുവാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നു. ഞാൻ നിന്നെ അനുഗ്രഹിക്കുന്നു എന്ന അങ്ങയുടെ സ്വരം അവിടുത്തെ ഹൃദയത്തിലേക്ക് മാധുര്യത്തോടും ശ്രേഷ്ഠതയോടും കൂടി ഇറങ്ങിയെത്തി അവിടുന്ന് ശ്രവിക്കുവാൻ പോകുന്ന എല്ലാ ദൈവദൂഷണങ്ങളെയും അവിടുന്ന് ശ്രവണപുടത്തിൽ നിന്ന് മാറ്റിക്കളയും. സൃഷ്ടികളിൽ നിന്നും ഏൽക്കേണ്ടി വരുന്ന എല്ലാ ദ്രോഹങ്ങളിലും ഒരു അഭയകേന്ദ്രമായി അങ്ങയുടെ ഞാൻ നിന്നെ അനുഗ്രഹിക്കുന്നു എന്ന വചസ്സുകൾ സ്വീകരിക്കാൻ ഈശോ ആഗ്രഹിക്കുന്നു. ഓ മാധുര്യമുള്ള എൻ്റെ അമ്മേ, ഞാൻ അങ്ങയോട് ഒന്നു ചേരുന്നു. കാറ്റിൻ്റെ ചിറകുകളിലേന്തി സ്വർഗം മുഴുവൻ ഓടി നടന്ന് സ്വർഗസ്ഥനായ പിതാവിൽ നിന്നും പരിശുദ്ധാത്മാവിൽ നിന്നും മാലാഖമാരിൽ നിന്നും സകല സ്വർഗവാസികളിൽ നിന്നും ഈശോയ്ക്ക് വേണ്ടി ഒരു ഞാൻ നിന്നെ അനുഗ്രഹിക്കുന്നു സമ്പാദിച്ച് ഈശോയുടെ അടുക്കലെത്തി അവിടത്തേക്ക് അവ സമർപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ലോകത്തിലെ എല്ലാ സൃഷ്ടികളോടും ഓരോ അധരത്തിനോടും ഓരോ ഹൃദയമിടിപ്പിനോടും ഓരോ കാലടിയോടും ഓരോ കടാക്ഷത്തോടും ഓരോ ചിന്തയോടും ഈശോയ്ക്കായി അനുഗ്രഹവും സ്തുതികളും ഞാൻ യാചിക്കുന്നു. ഇനി ആരെങ്കിലും അത് നൽകാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ അവർക്ക് വേണ്ടി കൂടി അവ ഈശോയ്ക്ക് നൽകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഓ മാധുര്യമുള്ള അമ്മേ, എത്രയും പരിശുദ്ധ ത്രിത്വത്തോടും മാലാഖാമാരോടും സൃഷ്ടികളോടും സൂര്യൻ്റെ പ്രകാശവീചികളോടും പൂവിൻ്റെ സൗരഭ്യത്തോടും സമുദ്രത്തിലെ തിരമാലകളോടും കാറ്റിൻ്റെ നിസ്വനങ്ങളോടും അഗ്നിസ്ഫുലിംഗങ്ങളോടും കാറ്റിലിളകിയാടുന്ന ഇലകളോടും നക്ഷത്രങ്ങളുടെ മിന്നലൊളിയോടും അങ്ങനെ പ്രകൃതിയുടെ ഓരോ ചലനത്തോടും ഈശോയ്ക്ക് വേണ്ടി ഒരു ഞാൻ നിന്നെ അനുഗ്രഹിക്കുന്നു യാചിച്ചുകൊണ്ട് ചുറ്റിത്തിരിയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ഞാൻ സമ്പാദിച്ചവയെല്ലാം അമ്മേ, അങ്ങയുടെ അനുഗ്രഹ വചസ്സുകളോട് ചേർത്ത് വയ്ക്കാനായി അങ്ങേ സവിധത്തിൽ ഞാൻ അർപ്പിക്കുന്നു. മാധുര്യമുള്ള എൻ്റെ അമ്മേ, സൃഷ്ടികളിൽ നിന്നും ഈശോ അനുഭവിക്കുന്ന എല്ലാ നിന്ദനങ്ങൾക്കും പൈശാചികമായ കുറ്റപ്പെടുത്തലുകൾക്കും പരിഹാരമായി ഞാൻ സമ്പാദിച്ച അനുഗ്രഹങ്ങൾ അമ്മ ഈശോയ്ക്ക് സമർപ്പിക്കുമ്പോൾ അങ്ങ് ആശ്വാസവും സമാധാനവും പ്രാപിക്കുന്നതായി ഞാൻ കാണുന്നു. ഞാനെല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്ന സമയത്ത് വിറയാർന്ന സ്വരത്തിൽ അങ്ങ് പറയുന്നത് ഞാൻ കേൾക്കുന്നു, മകനെ, എന്നെയും അനുഗ്രഹിക്കണമേ. ഓ മാധുര്യമുള്ള എൻ്റെ സ്നേഹമേ, എൻ്റെ ഈശോയെ, അങ്ങേ പരിശുദ്ധ അമ്മയോടൊപ്പം എന്നെയും അനുഗ്രഹിക്കണമേ. എൻ്റെ ചിന്തകളെയും എൻ്റെ ഹൃദയത്തെയും കരങ്ങളെയും എൻ്റെ കർമ്മങ്ങളെയും എൻ്റെ കാലടികളെയും എല്ലാം അനുഗ്രഹിക്കണമേ. ഈശോയെ, അങ്ങേ അമ്മയോടൊപ്പം എല്ലാ സൃഷ്ടികളെയും അനുഗ്രഹിക്കണമേ. ഓ എൻ്റെ അമ്മേ, ദുഃഖത്താൽ വിളറി വെളുത്ത് കഠിനമായ വേദന സഹിക്കുന്ന ഈശോയുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവിടുന്ന് സഹിക്കാനിരിക്കുന്ന ഭയാനകമായ എല്ലാ പീഡനങ്ങളുടെയും ചിത്രം അങ്ങയുടെ മനസ്സിൽ തെളിഞ്ഞു വന്നുവല്ലോ. തുപ്പൽ കൊണ്ടും അഴുക്കുകൊണ്ടും മൂടപ്പെട്ട ഈശോയുടെ മുഖവും മുള്ളുകൾ കുത്തിക്കയറി മുറിവേറ്റ ശിരസും കാഴ്ച മങ്ങിയ കണ്ണുകളും ചമ്മട്ടിയടികളാൽ തകർന്ന മേനിയും ആണികൾ തുളഞ്ഞു കയറി മുറിവേറ്റ കൈകളും കാലുകളും എല്ലാം മുൻകൂട്ടി ദർശിച്ചുകൊണ്ട് അമ്മേ അങ്ങ് അവയെ അനുഗ്രഹിച്ചു. ഈശോയെ, അവിടുന്ന് പോകുന്നിടത്തെല്ലാം അങ്ങ് അങ്ങയുടെ ആശീർവാദങ്ങളുമായി അനുഗമിക്കും. അങ്ങയെ ഞാനും അനുഗമിക്കും. ഈശോയെ, ചമ്മട്ടികളാൽ അടിക്കുമ്പോഴും മുള്ളുകൾ അണിയിക്കുമ്പോഴും ചെകിട്ട തടിക്കുമ്പോഴും ആണികൾ അടിച്ചു കയറ്റുമ്പോഴും എല്ലായിടത്തും അമ്മേ അങ്ങയോടതിനൊപ്പം എൻ്റെയും ഞാൻ നിന്നെ അനുഗ്രഹിക്കുന്നു എന്നത് ഈശോ കണ്ടെത്തും. ഓ ഈശോയെ, ഓ അമ്മേ, ഞാൻ നിങ്ങളോട് സഹതപിക്കുന്നു. ഈ അവസാന നിമിഷങ്ങളിലെ നിങ്ങളുടെ സഹനം അത്യധികമാണ്. ഒരാളുടെ ഹൃദയദുഃഖം മറ്റേയാളുടെ ഹൃദയത്തെ തകർക്കുന്നു. ഓ അമ്മേ, ഈ ലോകത്തിൽ നിന്നും എൻ്റെ ഹൃദയത്തെ പറിച്ചെടുത്ത് അതിനെ ഈശോയോട് ഗാഢമായി ബന്ധിക്കണമേ. അങ്ങനെ അവിടുത്തെ വേദനകളിലും ദുഃഖങ്ങളിലും ഞാനും പങ്കുചേരട്ടെ. അങ്ങും ഈശോയും ഒന്നായി ചേർന്ന് പരസ്പരം ആശ്ലേഷിക്കുമ്പോഴും അവസാനമായി പരസ്പര കടാക്ഷം കൈമാറുമ്പോഴും അന്ത്യചുംബനം പരസ്പരം നൽകുമ്പോഴും നിങ്ങളുടെ രണ്ടുപേരുടെയും ഹൃദയങ്ങളുടെ ഇടയിലായിരിക്കുന്ന ഞാനും ഈശോയുടെ അന്ത്യചുംബനവും ആശ്ലേഷവും സ്വീകരിക്കട്ടെ.
ഞാൻ പൂർണ്ണമായും ദുരിതവും മരവിപ്പും ബാധിച്ചവളാണെങ്കിലും നിങ്ങളെ കൂടാതെ എനിക്ക് ജീവിക്കാനാവില്ല എന്ന് നിങ്ങൾ കാണുന്നുവല്ലോ. ഈശോയെ, അമ്മേ, എന്നെ നിങ്ങളോട് ചേർത്ത് നിർത്തണമേ. നിങ്ങളുടെ സ്നേഹം എനിക്കും നൽകണമേ. അവിടുത്തെ തിരുവിഷ്ടമാകട്ടെ എൻ്റേതും. എൻ്റെ പാവപ്പെട്ട ഹൃദയത്തിൽ ചലനങ്ങൾ സൃഷ്ടിക്കണമേ. നിങ്ങളുടെ കരങ്ങളാൽ എന്നെ ബലമായി ചേർത്ത് നിർത്തണമേ. മാധുര്യമുള്ള അമ്മേ, അങ്ങയോടൊപ്പം ഈശോയ്ക്ക് ആശ്വാസവും സമാധാനവും സ്നേഹവും പകരുവാനും എല്ലാവർക്കും വേണ്ടി പാപപരിഹാരം അനുഷ്ഠിക്കുവാനുമായി അവിടുത്തെ ഓരോ കാലടിയിലും ആരാധ്യനായ ഈശോയെ അനുഗമിക്കാൻ ഞാൻ അഭിലഷിക്കുന്നു. ഓ ഈശോയെ, ഞാനും എല്ലാ സൃഷ്ടികളും ദൈവിക പാതയിൽ നിന്ന് വ്യതിചലിച്ച അവസരങ്ങളെ ഓർത്ത് മാപ്പപേക്ഷിച്ചുകൊണ്ട് അവിടുത്തെ എത്രയും പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഞാൻ അവിടുത്തെ ഇടത് കാൽപാദം ചുംബിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഓ ഈശോയെ, അങ്ങ് ഞങ്ങളിൽ നിന്ന് ആഗ്രഹിച്ച പരിപൂർണതയിൽ ഞാനും മറ്റുള്ളവരും ജീവിക്കാതിരുന്ന എല്ലാ അവസരങ്ങളെയും ഓർത്ത് മാപ്പപേക്ഷിച്ചുകൊണ്ട് അവിടുത്തെ വലത് കാൽപാദം ഞാൻ ചുംബിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഞാൻ അവിടുത്തെ ഇടത് കരം ചുംബിക്കുന്നു. അവിടുത്തെ പരിശുദ്ധി ഞങ്ങളിലേക്ക് പകരണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഞാൻ അവിടുത്തെ വലത് കരം ചുംബിക്കുന്നു. എൻ്റെ ഓരോ ഹൃദയമിടിപ്പും അഭിലാഷങ്ങളും ചിന്തകളും അങ്ങ് ആശീർവദിക്കണമേ. അങ്ങയുടെ ആശീർവാദത്താൽ വിലയുറ്റതായി തീർന്ന് അവ വിശുദ്ധീകരിക്കപ്പെടട്ടെ. അങ്ങയുടെ ആശീർവാദത്താൽ ഓരോ ആത്മാവിലും അതിൻ്റെ രക്ഷ മുദ്രണം ചെയ്യപ്പെടാൻ എന്നോടുകൂടി എല്ലാ സൃഷ്ടികളെയും അനുഗ്രഹിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഓ ഈശോയെ, അങ്ങയുടെ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഞാൻ അങ്ങയെ ആശ്ലേഷിക്കുകയും അങ്ങേ ഹൃദയത്തെ ചുംബിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ രണ്ടുപേരുടെയും ഹൃദയങ്ങൾക്കിടയിൽ എൻ്റെ ഹൃദയവും വയ്ക്കണമേ എന്ന് ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ നിങ്ങളുടെ സ്നേഹത്താലും ദുഃഖങ്ങളാലും സ്നേഹപരിലാളനകളാലും അഭിലാഷങ്ങളാലും നിങ്ങളുടെ തന്നെ ജീവനാലും അത് നിരന്തരം പരിപോഷിപ്പിക്കപ്പെടട്ടെ. ആമേൻ. ധ്യാനവും പ്രവൃത്തിപഥവും. ഈശോ തൻ്റെ പീഡാസഹനങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് തൻ്റെ അമ്മയുടെ അരികിലെത്തി അവളുടെ അനുഗ്രഹം സ്വീകരിക്കുന്ന ഈ സംഭവത്തിലൂടെ അനുസരണം എന്ന സുകൃതത്തെ ഈശോ നമ്മെ പഠിപ്പിക്കുന്നു. ബാഹ്യമായ അനുസരണം മാത്രമല്ല, മനസ്സിൻ്റെ അനുസരണമാണ് ഇവിടെ ആവശ്യപ്പെടുന്നത്. ഇതുവഴി മാത്രമേ കൃപാവരം നൽകുന്ന പ്രചോദനങ്ങളോട് സഹകരിക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ചില സമയം വളരെ ഉന്നതമായ ഒരു പ്രചോദനത്തെ പിഞ്ചൊല്ലുന്നതിൽ നിന്നും സ്വാർത്ഥത കലർന്ന സ്വയം സ്നേഹമോ ബഹുമാനാദികളോടുള്ള ആസക്തിയോ പ്രലോഭനങ്ങളെ നേരിടുന്നതിനുള്ള പരിശ്രമക്കുറവോ തടഞ്ഞു എന്ന് വരാം. സുകൃതങ്ങൾ അഭ്യസിക്കാനോ പുണ്യപ്രവർത്തികൾ പൂർത്തിയാക്കി പ്രായശ്ചിത്ത പ്രവർത്തികൾ ചെയ്യാനോ ഭക്താഭ്യാസങ്ങൾ അനുഷ്ഠിക്കാനോ നമുക്ക് ലഭിക്കുന്ന പ്രചോദനങ്ങളോട് നാം സഹകരിക്കാതിരുന്നാൽ നമുക്ക് പുതിയ പ്രചോദനങ്ങൾ നൽകുന്നതിൽ നിന്ന് ദൈവം പിന്മാറും. എന്നാൽ പരിശുദ്ധമായ പ്രചോദനങ്ങളോട് ഭക്തിയോടും വിവേകത്തോടും കൂടി പെട്ടെന്ന് തന്നെ നാം സ്വാഭാവികമായി പ്രതികരിക്കുകയാണെങ്കിൽ കൂടുതൽ ആത്മീയ പ്രകാശവും പുതിയ പുതിയ കൃപാവരങ്ങളും നമ്മിലേക്ക് അവിടുന്ന് വർഷിക്കും. ഏതെങ്കിലും കാര്യത്തിൽ സംശയം ഉടലെടുത്താൽ സത്യസന്ധമായ ഉദ്ദേശത്തോടെ പ്രാർത്ഥനയിലേക്കും അനുഭവജ്ഞാനമുള്ളവരുടെ ഉപദേശങ്ങളിലേക്കും തിരിയണം. അപ്പോൾ ദൈവം ആ ആത്മാവിനെ ആത്മീയമായി പ്രകാശിപ്പിച്ച് അതിൻ്റെ ആത്മാർത്ഥമായ പ്രചോദനങ്ങളെ പൂർത്തിയാക്കാൻ കൂടുതൽ കൃപയും ശക്തിയും നൽകുകയും ചെയ്യും. അത് ആത്മാവിൻ്റെ കൂടുതൽ ശ്രേഷ്ഠമായ വളർച്ചയ്ക്ക് പ്രയോജനീഭവിക്കുകയും ചെയ്യും. ഈശോയ്ക്ക് അവിടുത്തെ മനസ്സിലുണ്ടായിരുന്ന നിയോഗങ്ങളോടെ നാം നമ്മുടെ പ്രവർത്തനങ്ങളും പ്രാർത്ഥനയും പീഡാസഹന മണിക്കൂറുകളുടെ ധ്യാനവും എല്ലാം ദൈവമഹത്വത്തിനും ആത്മാക്കളുടെ രക്ഷയ്ക്കുമായി അവിടുത്തെ പോലെ നമ്മെ തന്നെ ശൂന്യവൽക്കരിച്ചുകൊണ്ട് നടത്തണം. നമ്മുടെ ബാഹ്യമായ കഷ്ടതകളിലും സഹനങ്ങളിലും മാത്രമല്ല, ദൈവം നമ്മുടെ ആത്മീയതയിൽ അനുവദിക്കുന്നതിനെല്ലാം നമ്മെ തന്നെ പൂർണ്ണമായും അവിടുത്തെ തിരുമനസ്സിന് അർപ്പിച്ചുകൊണ്ട് അവിടുത്തെ അതേ മനോഭാവത്തോട് ഐക്യപ്പെട്ടുകൊണ്ട് സ്നേഹനിധിയായ ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി എല്ലാ കാര്യങ്ങളിലും നമ്മെ തന്നെ പരിത്യജിക്കണം. അങ്ങനെ ഏത് സമയത്തും എപ്പോഴും ഏത് സഹനവും സ്വീകരിക്കാൻ നാം സന്നദ്ധരായി തീരണം. ഇങ്ങനെ വർത്തിക്കുന്നത് വഴി നാം നമ്മുടെ ഈശോയ്ക്ക് മധുരം നുണയുവാൻ നൽകുകയാണ്. എത്രയും മാധുര്യപൂർണവും സംതൃപ്തിദായകവുമായ ദൈവ തിരുമനസ്സിന് ഇപ്രകാരം വിധേയപ്പെടുന്നത് വഴി ഈശോയ്ക്ക് മറ്റ് സൃഷ്ടികളിൽ നിന്നും ലഭിക്കുന്ന വിഷലിപ്തമായ കയ്പുകളെ മറികടക്കുന്ന വിധത്തിൽ നാം മാധുര്യം നൽകുകയും അതുവഴി അവിടുത്തെ ആശ്വസിപ്പിക്കുകയുമാണ് ചെയ്യുന്നത്. ഏത് പ്രവൃത്തി ചെയ്യുന്നതിന് മുമ്പും നമ്മുടെ പ്രവൃത്തികളിൽ ദൈവിക ഇടപെടലുകൾ ഉണ്ടാകുവാനായി ദൈവാനുഗ്രഹം യാചിക്കണം. നമ്മുടെയും മാത്രമല്ല എല്ലാ സൃഷ്ടികളുടെയും മേൽ അനുഗ്രഹം വർഷിക്കപ്പെടുവാനായി നാം പ്രാർത്ഥിക്കണം. എൻ്റെ ഈശോയെ, അവിടുത്തെ അനുഗ്രഹങ്ങൾ എൻ്റെ മുൻപേ ഗമിക്കട്ടെ, എന്നെ സഹായിക്കട്ടെ, എന്നെ അനുഗമിക്കട്ടെ. അതുവഴി ഞാൻ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും ഞാൻ നിന്നെ അനുഗ്രഹിക്കുന്നു എന്നത് ഒരു മുദ്രയായി എന്നിൽ പതിക്കട്ടെ. ഓരോ മണിക്കൂറിനു ശേഷമുള്ള നന്ദി പ്രകടനം. സ്നേഹയോഗ്യനായ എൻ്റെ ഈശോയെ, ഈ മണിക്കൂറിലെ അവിടുത്തെ പീഡാസഹനങ്ങളിൽ അങ്ങയോടൊത്തായിരിക്കാൻ അവിടെ നിന്നെ വിളിച്ചു. ഞാനിതാ വന്നു. തീവ്ര ദുഃഖത്തോടും വേദനയോടും കൂടി അതിദാരുണമായ സഹനങ്ങൾ ഏറ്റെടുത്ത് പരിഹാരമനുഷ്ഠിച്ചുകൊണ്ട് ഏറ്റവും ഹൃദയസ്പർശിയായും ശക്തമായും ആത്മാക്കളുടെ രക്ഷയ്ക്കായി യാചിക്കുന്ന അങ്ങയുടെ പ്രാർത്ഥന ഞാൻ ശ്രവിച്ചു. എല്ലാ കാര്യങ്ങളിലും അവിടുത്തോട് ഒന്നായിരിക്കുവാൻ ഞാൻ ശ്രമിച്ചു. നാഥ, ഉത്തരവാദിത്വ നിർവഹണത്തിനായി ഇപ്പോൾ എനിക്ക് പോകേണ്ടിയിരിക്കുന്നു.
ഈ സമയം എല്ലാത്തിനും ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു, അങ്ങയെ വാഴ്ത്തുന്നു. അതേ ഈശോയെ, നന്ദി. കോടാനുകോടി പ്രാവശ്യം ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. എനിക്കും മറ്റെല്ലാവർക്കും വേണ്ടി അവിടുന്ന് ചെയ്ത എല്ലാത്തിനും, എല്ലാ സഹനത്തിനും ഞാൻ അങ്ങയെ വാഴ്ത്തുന്നു. അവിടുന്ന് ചിന്തിയ ഓരോ തുള്ളി രക്തത്തിനും, ഓരോ ശ്വാസോച്ഛ്വാസത്തിനും, ഓരോ കാൽവയ്പ്പിനും, വാക്കുകൾക്കും കടാക്ഷങ്ങൾക്കും, അവിടുന്ന് കടന്നുപോയ ഓരോ കൈപ്പേറിയ അനുഭവങ്ങൾക്കും, അവിടുന്ന് അനുഭവിച്ച ഉപദ്രവങ്ങൾക്കും ഞാൻ അങ്ങയെ വാഴ്ത്തുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. ഓ എൻ്റെ ഈശോയെ, എല്ലാ കാര്യത്തിനും അങ്ങേക്ക് നന്ദിയും സ്തുതിയും പുകഴ്ചയും അർപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഓ ഈശോയെ, എൻ്റെ മേലും എല്ലാവരുടെ മേലും അങ്ങയുടെ അനുഗ്രഹങ്ങൾ ഒഴുകിയിറങ്ങുവാൻ തക്കവിധം നന്ദിയും സ്തുതിയും അനവരതം അങ്ങേ സന്നിധിയിലേക്ക് ഞാൻ ഉയർത്തട്ടെ. ഓ ഈശോയെ, എന്നെ അങ്ങയുടെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കാൻ ദയുണ്ടാകണമേ. അങ്ങയുടെ പാവനകരങ്ങളാൽ എൻ്റെ അസ്തിത്വത്തിൻ്റെ ഓരോ അണുവിനെയും അവിടുന്ന് ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. അങ്ങനെ അങ്ങേ പക്കലേക്ക് അനുസ്യൂതം ഉയരുന്ന സ്നേഹഗീതമായി എൻ്റെ ജീവിതം മാറട്ടെ.